എന്താ ശിവ ഈ മൂടോട്ടായിരിക്കണേ? എന്താ പറ്റിയ എനിക്ക്?
ആ ബാപ്പു, ഒന്നുമില്ലടാ, ഞാൻ ഓരോന്ന് ആലോചിച്ചിങ്ങനെ ഇരുന്നേ.
അത് വിട്. ഇന്നലെ ഞാൻ ജോലിക്ക് ഇതിലെ പോകുമ്പോൾ ഇതേ ഇരുത്തജ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അല്ല, ഇച്ചിപ്പോ കട തുറക്കില്ല?
കട ഇപ്പം തുറക്കില്ലടാ. അവസ്ഥകളൊക്കെ വളരെ മോശമാണ്. നമ്മളെപ്പോലെ നാട്ടിൻപുറത്തെ കച്ചവടക്കാരൊക്കെ സ്ഥിതി തന്നെ. ഒരുപാട് സാധനങ്ങളിങ്ങനെ കടം പോകും. പറ്റിങ്ങനെ പെരുകി കഴിഞ്ഞാൽ ആളുകൾ തരൂല്ല. നമ്മൾ ഓരോ ചോദിച്ചിങ്ങനെ വയ്യാലെ നടക്കുക അല്ലാണ്ട് പീടികയിലേക്കുള്ള സാധനം മേടിക്കാനടക്കം ഇവരെ പൈസ കിട്ടണ്ടേ? അവസാനം ഈ വരുന്ന ആളുകളൊക്കെ ഒന്നോ രണ്ടോ സാധനങ്ങൾ ഇല്ലാഞ്ഞാൽ ഓരെന്ത് ചെയ്യും? ഓര് വേറെ കടയിലേക്ക് പോകും. ഒരു കൊല്ലത്തോളം ഇങ്ങനെ തള്ളി തള്ളി ഞാൻ കൊണ്ടുപോയതാണ്. ഇനിയും ഇപ്പോൾ ഓരോ സ്ഥലത്തു നിന്ന് കടം മേടിച്ച് സാധനം മേടിച്ചിടാനാവില്ല. എടാ, കടയിലേക്കുള്ള അത്യാവശ്യം ഒരു സാധനം എടുക്കണമെങ്കിൽ നല്ലൊരു പൈസ വേണം. ഇപ്പം ലാസ്റ്റ് ഞാൻ സാധനം എടുത്തതെന്ന് പറഞ്ഞാൽ കുടുംബശ്രീന്ന് ലോൺ എടുത്തിട്ടാണ്. ആ സാധനം ഇപ്പം മൊത്തം ചിലവായി തീരും ചെയ്ത്. ആളുകൾ അതിന് പൈസ കിട്ടണ്ടേ? കുറേ ആളുകൾ പൈസ തരാനായിട്ടുണ്ട്. ഓരോടും നമ്മളിങ്ങനെ ചോദിക്കുക അല്ലാണ്ട് ഓര് കൊണ്ട് തരുന്നില്ല. അപ്പം നമ്മൾ അടുത്ത സാധനം എടുക്കാൻ കഴിയില്ല. ഉള്ള പൈസ നമ്മളെ വീട്ടിലെ ചിലവും കാര്യങ്ങളും നടക്കും വേണ്ടേ? അപ്പം അടയ്ക്കല്ലാണ്ട് വേറെ നിവർത്തില്ലടാ. ഇനിയിപ്പം ഇങ്ങനെ അത്രയും മുന്നോട്ട് പോവാത്തൊരവസ്ഥയാണ്.
അത് ഇജ്ജ് പറഞ്ഞത് ശരിയാ. ചിലപ്പോൾ ഞാൻ തന്നെ അവിടെ സാധനം വാങ്ങാൻ വേണ്ടി വന്നാൽ ചിലപ്പോൾ സാധനം കിട്ടില്ല. എന്നിട്ട് വീണ്ടും പെരുമണ്ണ പോയി വാങ്ങണ്ടേ വിചാരിച്ചിട്ട് ചിലപ്പോൾ ഞാൻ അവിടെ നിന്ന് സാധനം വാങ്ങി ഇങ്ങോട്ട് പോരില്ല. പിന്നെ ഇവിടെ ഫുള്ള് സൂപ്പർ മാർക്കറ്റിൽ ഒരാൾക്കന്നെ 4-5 സൂപ്പർ മാർക്കറ്റാ. ഓല് വില കുറച്ച് സാധനം കൊടുക്കൂ. പിന്നെ വാട്സപ്പ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് പോകും. അല്ല, ഇജിപ്പോ കട പൂട്ടില്ലേ, ഇനിയിപ്പോൾ എന്താ എൻ്റെ അടുത്ത പരിപാടി?
എടാ, ഇപ്പോൾ ഓരോ കൂലിപ്പണിക്കൊക്കെ പോയാൽ അത്യാവശ്യം പൈസ ഉണ്ട്. പക്ഷെ എനിക്കൊന്നും ഇങ്ങനത്തെ ഓരോ പണിക്ക് പോയൊരു പരിചയമില്ലടാ. ചെറുപ്പം മുതലേ ഞാൻ ഇങ്ങനത്തെ മേഖലയിലാണല്ലോ ജോലി ചെയ്യുന്നത്. ഇപ്പോൾ കുറേ സ്ഥലങ്ങൾ ഞാൻ ചോദിച്ചു നോക്കി. ഇപ്പോൾ അതൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റിൽ എന്നോട് വന്നോളാൻ പറഞ്ഞിന്. അതാണെങ്കിൽ വിഷു കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്.
അത് ശരി, എന്നിട്ടാ ഈ ടെൻഷൻ അടിച്ചിരിക്കണത്? എടാ, 4 ദിവസം കഴിഞ്ഞാൽ വിഷുവായിട്ട് കഴിയൂലേ?
എടാ അതല്ലടാ, ഇപ്പം വീട്ടിലെന്ന് പറഞ്ഞാൽ വീട്ടിൽ കട നിർത്തിയോണ്ട് അത്യാവശ്യം സാധനവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. പക്ഷെ കൊല്ലത്തിൽ രണ്ട് ആണ്ടർതി അല്ലടാ. വിഷുവിനും ഓണത്തിനും സ്ഥിരമായിട്ട് വീട്ടിലെ കുട്ടികൾക്കും അച്ഛനും അമ്മയ്ക്കും ഓളെ വീട്ടിലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഞങ്ങൾ ഡ്രസ്സ് എടുക്കണം. വലിയവർക്കൊക്കെ കാര്യങ്ങൾ അറിയാം, ആ മക്കളെ കാര്യമാണെടാ. ഓരെന്ന് പറഞ്ഞാൽ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പടക്കൊക്കെ പൊട്ടിച്ച് കളിക്കുന്ന സമയത്ത് ഓർക്കുണ്ടാവില്ലടാ ആഗ്രഹങ്ങൾ. അച്ഛനിപ്പം വിഷുവിൻ്റെ തലേന്ന് പുതിയ ഡ്രസ്സ് മേടിച്ചിരുന്നുള്ള പ്രതീക്ഷയിലേക്ക് ഓര് നിൽക്കണത്. എനിക്കെന്ന് പറഞ്ഞാൽ കടം മേടിക്കുക പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള കാര്യമാണെടാ. എന്നാലും ഞാൻ 2-3 ആളുടെ പൈസ ചോദിച്ചു നോക്കി. പക്ഷേ ഈ കട പൊട്ടി നിൽക്കുന്ന സാഹചര്യമായതുകൊണ്ട് ആരും എനിക്ക് ഒരു പൈസയും തരുന്നില്ലടാ.
ഇജ്ജ് ബേജാറായല്ലോ ശിബു, എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം ഉണ്ടാവും. പിന്നെ 4-5 ദിവസം ഉണ്ടല്ലോ വിഷുവിന്. എടാ, ഞാൻ ഉമ്മക്ക് മരുന്നാൻ വേണ്ടി പോന്നേന്. വർത്താനം പറയാൻ നേരം വൈകിപ്പോയി. നമ്മ കാണട്ടോ.
ആ ബാപ്പു, കേറടാ, കേറിയില്ലേ?
കേറാനൊന്നും സമയമില്ലടാ. ഞാനേ എനിക്കൊരു വിഷു കൈനീട്ടം തരാമെന്ന് വിചാരിച്ചിനി. നമ്മൾ അഞ്ചാറ് ആൾക്കാർ കൂടിയെടുത്ത തീരുമാനമാണ്. ഏതായാലും ഇത് കയ്യിൽ വെച്ചോ, നേരത്തെ കിട്ടുമ്പോൾ എനിക്കൊരു ഉപകാരമാണല്ലോ.
എടാ, ഇത്രയൊക്കെ പൈസ എന്തിനാടാ?
എടാ എടാ, നമ്മളൊക്കെ ഒപ്പരം കളിച്ച് വളർന്ന ആൾക്കാരല്ലടാ. നമ്മളെ കൂടുതൽ ഒരാൾക്ക് വിഷമം വരുമ്പോൾ നമ്മളത് കണ്ടില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ ചെങ്ങായിമാരെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? പിന്നെ എനിക്ക് ജോലിക്ക് പോകാനുള്ള സമയടാ. അല്ലേ, നമുക്ക് വിഷുവിനെ കാണാം.